നമസ്കാരം, BookTube-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളിന് ശേഷമാണ് നമ്മളൊരു ബിഗ് book review ചെയ്യുന്നത്. ഈ book review ഈ ബുക്ക് വായിച്ചതിന് ശേഷം റിവ്യൂ ചെയ്യാതിരിക്കുന്നത് മോശമാണെന്ന് എനിക്ക് തോന്നി. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുവിധം വൈറലായ ഒരു ബുക്കാണിത്. ഈ സ്നേഹം, അഞ്ചൽ താജ് എഴുതിയ സ്നേഹത്തിനെക്കുറിച്ച് ഒരു പിടി, അതായത് ഒരു പതിനൊന്ന് കുഞ്ഞു കുഞ്ഞു കഥകളോ ഓർമ്മകളോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന സ്നേഹത്തെ എത്രമായ എത്രമാത്രം വിശദീകരിച്ച് നമ്മളിലേക്ക് എത്തുന്നു. ഓരോ താളുകളും വായിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ നമ്മുടെ അനുഭവങ്ങൾ കൂടിയാണല്ലോ എന്ന് തോന്നുന്ന വിധം എഴുതി വച്ചിരിക്കുന്ന ഒരു ബുക്കാണ് ഈ സ്നേഹം. വായിക്കാത്തവർ തീർച്ചയായും ഇത് വായിക്കുക. സിമ്പിളായിട്ടുള്ളൊരു ബുക്കാണ്. ഏത് കുട്ടികൾക്ക് വായിച്ചാൽ പോലും പ്രത്യേക പെട്ടെന്ന് മനസ്സിലാകുന്ന വളരെ നല്ലൊരു ബുക്കാണിത്. സ്നേഹം അതിൻ്റെ ചില വേരിയൻറ്റുകളെ എനിക്ക് മുന്നിലേക്ക് അയച്ചു. അതിൽ ചിലതെന്നെ സ്നേഹിച്ചു, ചിലതെന്നെ ചിന്തിപ്പിച്ചു, ചിലതെന്നെ കൂടുതൽ നല്ല മനുഷ്യനാക്കി. കൊടുക്കൽ വാങ്ങലുകളല്ലാതെ ഭൂമിയിൽ എനിക്ക് ചുറ്റും സ്നേഹമുണ്ടെന്നും സ്നേഹിക്കാൻ മാത്രമല്ലാതെ ചുറ്റിലും സ്നേഹത്തിൻ്റെ സാധ്യതകളുണ്ടെന്നും അവരെന്നെ ഓർമ്മപ്പെടുത്തി. എൻ്റെ ജീവന് ദൈവം തന്ന സ്നേഹത്തിൻ്റെ മുഖവുമായി ഞാൻ കണ്ടുമുട്ടിയ മനുഷ്യരെ ഞാൻ എൻ്റെ മനുഷ്യരെന്ന് വിളിച്ചു. ഈ പുസ്തകത്തിലുടനീളം എൻ്റെ മനുഷ്യനെ ഞാൻ നിങ്ങൾക്ക് തുറന്നു തരുന്നു. ഇതാണ് ഞങ്ങൾ, ഈ സ്നേഹം എന്ന കഥാകൃത്ത് എഴുതി വച്ചിരിക്കുന്ന ഈ ബുക്കിൽ ഒരുപാട് കോട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ പതിനൊന്ന് കുഞ്ഞി കുഞ്ഞി സ്നേഹത്തെക്കുറിച്ചുള്ള, അത് പലതരം സ്നേഹം. ആദ്യം തുടങ്ങുന്നൊരു പച്ച പ്രണയത്തെക്കുറിച്ചുള്ള സ്നേഹമാണെങ്കിൽ നമ്മൾ അവസാനം കഥയിലെത്തുമ്പോൾ, ക്ഷമിക്കണം, തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉണ്ട്. അവസാനം ഇനിയും സ്നേഹിക്കേണ്ടവർ എന്ന് തുടങ്ങി അതിലേക്ക് നിൽക്കുന്നു. അപ്പോൾ ആദ്യം തുടങ്ങുന്നതിൻ്റെ കോട്സ്, നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത ആവശ്യമെങ്കിൽ ദയവ് ചെയ്ത് സ്നേഹിക്കാതിരിക്കുക. വ്യക്തതയില്ലായ്മയാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും വ്യക്തത എന്ന് തോന്നുന്നത്. ഒരുപാട് ഡൽഹിയിലെ ഓർമ്മകളെക്കുറിച്ചിട്ടാണ് ഈ കഥകളിൽ എഴുതുന്നത്. ലാസ്റ്റ് ഇത് ഇനിയും സ്നേഹിക്കേണ്ടവർ എന്ന കഥയിൽ അവസാനിച്ച് നിൽക്കുമ്പോൾ നിങ്ങളുടെ ജീവന് ദൈവം നൽകിയ സ്നേഹത്തിൻ്റെ മുഖമാണ് പ്രിയപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞു നിർത്തുന്നു. എന്തു തന്നെയായാലും ഒരുപാട് പഴയ പെൺകുട്ടി, മനുഷ്യൻ, അങ്ങനെ സ്നേഹപൂർവ്വം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ബുക്ക് വായി വാങ്ങിച്ച് വായിക്കുക. എനിക്ക് കൂടുതലും ഇഷ്ടമായത് എൻ്റെ മൂന്നാം അധ്യായം സ്നേഹം മുറിവും മരുന്നും എന്ന് തുടങ്ങുന്നൊരു ഒരു ആ ഒരു അധ്യായമാണ് എനിക്ക് കൂടുതൽ ആകർഷകമായത് എനിക്ക് കേട്ടോ പേഴ്സണലി. നല്ലതൊന്നും ഒരിക്കലും വെറുതെ ആയി പോയിട്ടില്ല. പുറമേ എന്ത് നഷ്ടമായാലും എവിടെയും നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടമാവാതിരിക്കട്ടെ എന്ന ആ ഒരു കോഴ്സ് ഒരുപാട് എന്താണ് നമ്മളെ മോട്ടിവേഷൻ ചെയ്യുന്ന കോഴ്സായാലും വേറെ ഒന്നുമല്ല, ഒരു കുഞ്ഞു ബുക്കാണെങ്കിലും നമുക്കത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്നൊരു ബുക്ക് തന്നെയാണ് ഈ സ്നേഹം. അപ്പോൾ എല്ലാവരും ഈ ബുക്ക് വാങ്ങി വായിക്കുക. സ്നേഹത്തിൻ്റെ ഓർമ്മകൾ, സ്നേഹത്തിൻ്റെ പല വേരിയൻറ്റുകൾ തന്നെയാണ് ഈ ബുക്കും. നമുക്ക് നമ്മൾ ചിലപ്പോൾ വിട്ടുപോകുന്ന കാര്യങ്ങളായിരിക്കും ഈ ബുക്കിനകത്ത് എഴുതി വെച്ചേക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളത് ഒരു ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മളെ പരിചയമില്ലാത്ത ഒരു ലോകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ നമ്മളെ ഒരു കൈ പിടിച്ചെടുക്കൽ, ഒരു വഴി കാണിച്ച് തരാനെങ്കിലും ഒരു മനുഷ്യനുണ്ടാവുമ്പോൾ അതൊരു സ്നേഹമാണെന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകാറുണ്ട് ചിലപ്പോഴും. ആ മനുഷ്യനെ പിന്നെ നമ്മൾ കണ്ടു മുട്ടുക പോലും ഇല്ലായിരിക്കും. പക്ഷേ ആ അങ്ങനെയുള്ള സ്നേഹങ്ങൾ നമ്മളെ തിരിച്ചറിയിക്കുകയാണ്. ഈ ബുക്ക് വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ മനസ്സിലുമൊക്കെ ചില മുഖങ്ങൾ തെളിഞ്ഞു വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എന്നിരുന്നാലും എല്ലാവരും ഈ ബുക്ക് വായിക്കുക. നന്ദി, നമസ്കാരം.